ബി കെ എം യു സംസ്ഥാന കമ്മിറ്റി ഓഫീസിനായി പിരിച്ചെടുത്ത കെട്ടിട നിർമ്മാണ ഫണ്ട് ഏറ്റുവാങ്ങി.
നെന്മാറയിലെ fund ബി കെ എം യു സംസ്ഥാന പ്രസിഡന്റും നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ ഏറ്റുവാങ്ങി. തൊഴിലാളികളിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും പിരിച്ചെടുത്ത തുകയാണ് നെന്മാറ സി പി ഐ ഓഫീസിൽ നിന്ന് സംസ്ഥാന പ്രസിഡന്റിനെ ഏൽപ്പിച്ചത്.
നമുക്കൊരു ആസ്ഥാന മന്ദിരത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചത്. അങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ തീരുമാനിച്ചു, തിരുവനന്തപുരത്ത് ഒരു ആസ്ഥാന മന്ദിരം വേണം, അതിനാവശ്യമായിട്ടുള്ള സംഘടനാപരമായ ഒരുക്കങ്ങൾ നടത്തണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ഏതാണ്ട് ആറ് ലക്ഷം പേരിപ്പോൾ ക്ഷേമനിധി രജിസ്റ്റർ ചെയ്ത് ലൈവായി അടയ്ക്കുന്നുണ്ട്. അതിൽ ഒരു ലക്ഷം പേര് ബി കെ എം യു membership ഉള്ളവരാണ്. ആ ഒരു ലക്ഷം പേരെ കണ്ട് നൂറ് രൂപ വെച്ച് പിരിച്ച് ഒരു കോടി രൂപ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ആസ്ഥാന മന്ദിരം തീർച്ചയായും നമ്മുടെ മൺമറഞ്ഞു പോയ ബി കെ എം യുവിൻ്റെ സ്ഥാപക നേതാക്കളായിട്ടുള്ള സഖാവ് പി കെ ചാത്തൻ മാസ്റ്ററുടെയും സഖാവ് പി കെ രാഘവൻ്റെയും പേരിൽ ആ സ്മാരക മന്ദിരം അറിയപ്പെടണമെന്നും അതിൻ്റെ കൺവെൻഷൻ ഹാള് ഈ സംഘടന രൂപീകരിച്ച ആലപ്പുഴയിലെ നേതാവായിട്ടുള്ള എസ് കെ ദാസിൻ്റെ പേരിൽ കൺവെൻഷൻ ഹാൾ അറിയണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംഘടനാപരമായ ഒരുക്കങ്ങളെല്ലാം നന്നായി നടത്തി വരികയാണ്. ജില്ലാ സംസ്ഥാന തലത്തിൽ നമ്മൾ രണ്ട് ദിവസം നീളുന്ന ശില്പശാല നടത്തി. അതിനുശേഷം എല്ലാ ജില്ലയിലും, പതിനാല് ജില്ലയിലും നമ്മൾ ജില്ലാതല ശില്പശാലകൾ നടത്തി. മണ്ഡലം തലത്തിൽ ശില്പശാലകൾ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തീയതികളിൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലയിലും പ്രവർത്തനങ്ങളേറെ മെച്ചപ്പെട്ട നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ എം സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം R Chandran, K N Mohan, Biju V Joseph, Ajay Pillai, Basheer, Azeez, P Manikandan, P Raghu, Krishnan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.